അദ്ദേഹം നിഷ്കളങ്കനായ രാഷ്ട്രീയ നേതാവ്. തന്നെ കർക്കശമായ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പാടവം അതൊക്കെ ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ദീർഘദൃഷ്ടിയെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കാനുള്ള സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹം നഷ്ടപ്പെട്ടത് ഒരു രാഷ്ട്രീയ നേതാവിനേക്കാൾ കൂടുതലൊരു ഭരണാധികാരി ആയിരുന്നു അദ്ദേഹം.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് അന്ത്യാഞ്ജലി നേർന്ന് Lulu group chairman M A Yusuffali Darbar ഹാളിലെ പൊതുദർശന ചടങ്ങിലെത്തി പുഷ്പചക്രം അർപ്പിച്ചു. രാവിലെയോടെ ദർബാർ ഹാളിൽ ആരംഭിച്ച പൊതുദർശന ചടങ്ങിലേക്കാണ് എം എ യൂസഫലി എത്തിയത്. വിമാനമാർഗം തിരുവനന്തപുരത്തെത്തിയ ലുലു ഗ്രൂപ്പ് ചെയർമാൻ ദർബാർ ഹാളിലെ പൊതുദർശന ചടങ്ങിൽ പങ്കുചേർന്നു. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പി ബി അംഗം വൃന്ദ കാരാട്ട്, മുൻ polit bureau general secretary Prakash Karat, C P M polit bureau general secretary M A Baby അടക്കമുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തി. വി എസിന്റെ നിര്യാണത്തിൽ ദുഃഖവും പങ്കുവച്ചു. മകൻ അരുൺകുമാറിനെ ചേർത്ത് പിടിച്ചും മകൾ വി വി ആശയുടെ ഭർത്താവിനെ കണ്ട് ആശ്വാസവാക്ക് നൽകിയുമായിരുന്നു അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട സഖാവിനെ അവസാനമായി കണ്ടു മടങ്ങിയത്. നിഷ്കളങ്കനായ രാഷ്ട്രീയ നേതാവായിരുന്നു വി എസ് എന്നും അതിലുപരി നല്ലൊരു രാഷ്ട്രീയ നേതാവും ഞാനുമായി ആത്മബന്ധം പുലർത്തിയിരുന്ന രാഷ്ട്രീയ നേതാവാണ് വിട പറഞ്ഞതെന്നും എം എ യൂസഫലി പ്രതികരിച്ചു.
അദ്ദേഹം നിഷ്കളങ്കനായ രാഷ്ട്രീയ നേതാവ്. തന്നെ കർക്കശമായ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പാടവം അതൊക്കെ ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്. കൊച്ചിൻ എയർപോർട്ടിൻ്റെ ചെയർമാനായിരുന്ന സമയത്ത് ഞാൻ ബോർഡ് മെമ്പറാണ്. നോർക്ക ചെയർമാനായിരിക്കുന്ന സമയത്ത് എന്നെ അദ്ദേഹം വൈസ് ചെയർമാനാണ് ഞാൻ. അപ്പോൾ അങ്ങനെ അദ്ദേഹവുമായി സ്മാർട്ട് സിറ്റി കാര്യങ്ങളിലൊക്കെ അടുത്തിടപഴകാനുള്ള സാഹചര്യവും അദ്ദേഹത്തെ പറ്റി മനസ്സിലാക്കാനും അദ്ദേഹത്തിൻ്റെ ദീർഘദൃഷ്ടിയെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കാനുള്ള സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹം നഷ്ടപ്പെട്ടത് ഒരു രാഷ്ട്രീയ നേതാവിനേക്കാൾ കൂടുതലൊരു ഭരണാധികാരി ആയിരുന്നു അദ്ദേഹം. He was chief minister who worked hard for the state and also for the country. പിന്നെ അദ്ദേഹം ഗൾഫ് മലയാളികളെക്കുറിച്ച് അദ്ദേഹം ഈ നോർക്ക റൂട്ട്സിൻ്റെ ചെയർമാൻ ആയിരിക്കുന്ന കാലത്ത്, നോർക്ക റൂട്ട്സിൻ്റെ ചെയർമാനായിരിക്കുന്ന സമയത്തും പ്രവാസികളുടെ ഏത് കാര്യങ്ങൾ വന്നാലും അദ്ദേഹം ഉടനെ തീരുമാനമെടുക്കുന്നൊരു വ്യക്തിയായിരുന്നു. ഗൾഫിൽ വന്നിട്ടും ഞാൻ അദ്ദേഹവുമായി പല സ്ഥലങ്ങളിലും പോവുകയും ഭരണകർത്താക്കളുമായി സംസാരിക്കുകയും അപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞത് പ്രവാസികളുടെ കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാൻ ഇവിടെ വരാനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും ഇവിടെ എത്തിയത്.
ദീർഘവീക്ഷണമുള്ള ഭരണാധികാരിയായിരുന്നു വി എസ്. കർക്കശമായ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അദ്ദേഹത്തിന്റെ പാടവം ഞാൻ നേരിട്ട് കണ്ട് അനുഭവിച്ച വ്യക്തിയാണ്. സ്മാർട്ട് സിറ്റി കാര്യങ്ങളിലൊക്കെ അടുത്ത് ഇടപഴകാനുള്ള സാഹചര്യവും അദ്ദേഹത്തിന്റെ ദീർഘദൃഷ്ടിയെക്കുറിച്ച് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ള സാഹചര്യവും എനിക്കുണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ നേതാവിനേക്കാൾ നല്ലൊരു ഭരണാധികാരിയായിരുന്നു വി എസ്. മുഖ്യമന്ത്രി എന്നതിലുപരി സംസ്ഥാനത്തിനും രാജ്യത്തിനുമായി കഠിനാധ്വാനം ചെയ്ത ഭരണാധികാരിയായിരുന്നു വി എസ് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വി എസ് പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സ് ചെയർമാനായിരിക്കെ നടത്തിയത് ബൃഹത്തായ ഇടപെടലുകളെന്നും എം എ യൂസഫലി വ്യക്തമാക്കുകയും ചെയ്തു.
ഓ, നമസ്കാരം.
പോട്ട് പോട്ട്, കണ്ടവർ പോട്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.